ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം 35 വാക്യങ്ങളുണ്ട്. യേശു മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നതും അതിഥിക്കും ആതിഥേയനും ഉപദേശം നൽകുന്നതും വിരുന്നിന്റെ ഉപമ പറയുന്നതും ശിഷ്യത്വത്തിന്റെ വിലയെക്കുറിച്ച് പറയുന്നതുമായ ഭാഗങ്ങളാണ് ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, യേശു എന്നാണ് ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയത്? ഒരു സാബത്തിൽ. രണ്ടാമത്തെ ചോദ്യം, യേശു ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയപ്പോൾ ആരെയാണ് സുഖപ്പെടുത്തിയത്? മഹോദര രോഗിയെ. മൂന്നാമത്തെ ചോദ്യം, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് ആരോടാണ് യേശു ചോദിച്ചത്? നിയമജ്ഞരോടും ഫരിസേയരോടും. നാലാമത്തെ ചോദ്യം, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് യേശു നിയമജ്ഞരോടും ഫരിസേയരോടും ചോദിച്ചപ്പോൾ അവരുടെ മറുപടി എന്ത്? അവർ നിശബ്ദരായിരുന്നു. അഞ്ചാമത്തെ ചോദ്യം, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് യേശു നിയമജ്ഞരോടും ഫരിസേയരോടും ചോദിച്ചത് എപ്പോൾ? മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നതിന് മുമ്പ്. ആറാമത്തെ ചോദ്യം, മഹോദര രോഗിയെ സുഖപ്പെടുത്തിയതിനു ശേഷം യേശു നിയമജ്ഞരോടും ഫരിസേയരോടുമായി ചോദിച്ചത് എന്ത്? സാബത്തിൽ തന്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട്? ഏഴാമത്തെ ചോദ്യം, 14:7 വാക്യമനുസരിച്ച് എന്തു കണ്ടപ്പോഴാണ് യേശു ഒരു ഉപമ പറഞ്ഞത്? ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ. എട്ടാമത്തെ ചോദ്യം, ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ എവിടെ കയറിയിരിക്കരുത് എന്നാണ് യേശു പറഞ്ഞത്? പ്രമുഖ സ്ഥാനത്ത്. ഒമ്പതാമത്തെ ചോദ്യം, ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത് എന്ന് യേശു പറയാനുള്ള കാരണമെന്ത്? ഒരു പക്ഷേ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. പത്താമത്തെ ചോദ്യം, ആരെങ്കിലും നിന്നെ ഒരു വിരുന്നിന് ക്ഷണിച്ചാൽ എവിടെ പോയിരിക്കുക എന്നാണ് യേശു പറഞ്ഞത്? അവസാനത്തെ സ്ഥാനത്ത്. 11-ാമത്തെ ചോദ്യം, നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക. അപ്പോൾ ആതിഥേയൻ വന്ന് നിന്നോട് എന്തു പറയുമെന്നാണ് യേശു പറഞ്ഞത്? സ്നേഹിതാ, മുമ്പോട്ട് കയറിയിരിക്കുക. 12-ാമത്തെ ചോദ്യം, നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക. അപ്പോൾ ആതിഥേയൻ വന്ന് സ്നേഹിതാ, മുമ്പോട്ട് കയറിയിരിക്കുക എന്ന് പറയുമ്പോൾ ആരുടെ മുമ്പാകെ നിനക്ക് മഹത്വം ഉണ്ടാകും? നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുമ്പാകെ.
13-ാമത്തെ ചോദ്യം, അധ്യായവും വാക്യവും എഴുതുക. തന്നെത്തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. 14-ാം അധ്യായം 11-ാം വാക്യം. 14-ാമത്തെ ചോദ്യം, നീ ഒരു സദ്യയോ അത്താഴവിരുന്നോ കൊടുക്കുമ്പോൾ ആരെയൊക്കെ വിളിക്കരുത് എന്നാണ് യേശു തന്നെ ക്ഷണിച്ചവനോട് പറഞ്ഞത്? നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ. 15-ാമത്തെ ചോദ്യം, നീ ഒരു സദ്യയോ അത്താഴവിരുന്നോ കൊടുക്കുമ്പോൾ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത് എന്ന് യേശു തന്നെ ക്ഷണിച്ചവനോട് പറയാനുള്ള കാരണമെന്ത്? ഒരുപക്ഷേ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാകുകയും ചെയ്യും. അതുകൊണ്ട്. 16-ാമത്തെ ചോദ്യം, നീ ഒരു സദ്യ നടത്തുമ്പോൾ ആരെയൊക്കെ ക്ഷണിക്കുക എന്നാണ് യേശു തന്നെ ക്ഷണിച്ചവനോട് പറഞ്ഞത്? ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ. 17-ാമത്തെ ചോദ്യം, നീ ഒരു സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിച്ചാൽ നീ ആരായിരിക്കും? ഭാഗ്യവാൻ. 18-ാമത്തെ ചോദ്യം, നീ ഒരു സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിച്ചാൽ നീ ഭാഗ്യവാനായിരിക്കും എന്ന് യേശു പറയാനുള്ള കാരണമെന്ത്? പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല, അതിനാൽ. 19-ാമത്തെ ചോദ്യം, ആരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? നീതിമാന്മാരുടെ. 20-ാമത്തെ ചോദ്യം, ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. ആരാണ് യേശുവിനോട് ഇങ്ങനെ പറഞ്ഞത്? അവനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവൻ. 21-ാമത്തെ ചോദ്യം, യേശുവിനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവൻ ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ എന്നു പറഞ്ഞപ്പോൾ യേശു ഏത് ഉപമയാണ് പറഞ്ഞത്? വിരുന്നിൻ്റെ ഉപമ. 22-ാമത്തെ ചോദ്യം, 14, 16 വാക്യമനുസരിച്ച് ഒരുവൻ വലിയ സദ്യ ഒരുക്കി എത്ര പേരെയാണ് ക്ഷണിച്ചത്? വളരെ പേരെ. 23-ാമത്തെ ചോദ്യം, സദ്യയ്ക്ക് സമയമായപ്പോൾ സദ്യ ഒരുക്കിയവൻ ആരെ അയച്ചാണ് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചത്? ദാസനെ അയച്ച്. 24-ാമത്തെ ചോദ്യം, സദ്യയ്ക്ക് വരാതിരിക്കുന്നതിന് ഒന്നാമൻ പറഞ്ഞ ഒഴികഴിവ് എന്ത്? ഞാനൊരു വയൽ വാങ്ങി, അത് പോയി കാണേണ്ടിയിരിക്കുന്നു. 25-ാമത്തെ ചോദ്യം, സദ്യയ്ക്ക് വരാതിരിക്കുന്നതിന് രണ്ടാമൻ പറഞ്ഞ ഒഴികഴിവ് എന്ത്? ഞാൻ 5 ജോഡി കാളകളെ വാങ്ങി അവയെ പരീക്ഷിച്ചു നോക്കുവാൻ പോകുന്നു. 26-ാമത്തെ ചോദ്യം, സദ്യയ്ക്ക് വരാതിരിക്കുന്നതിന് മൂന്നാമൻ പറഞ്ഞ ഒഴികഴിവ് എന്ത്? എൻ്റെ വിവാഹം കഴിഞ്ഞതേയുള്ളൂ, അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല.
27-ാമത്തെ ചോദ്യം, സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഒഴിവുകഴിവ് പറഞ്ഞപ്പോൾ ഗൃഹനാഥൻ കോപിച്ച് ദാസനോട് എവിടെ ചെന്ന് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരിക എന്നാണ് പറഞ്ഞത്? പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന്. 28-ാമത്തെ ചോദ്യം, സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഒഴിവുകഴിവ് പറഞ്ഞപ്പോൾ ഗൃഹനാഥൻ കോപിച്ച് ദാസനോട് പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ആരെയൊക്കെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരിക എന്നാണ് പറഞ്ഞത്? ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും. 29-ാമത്തെ ചോദ്യം, സദ്യയ്ക്ക് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും കൂട്ടിക്കൊണ്ടുവന്നതിനു ശേഷവും ഇനിയും സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ ദാസനോട് എവിടെ ചെന്ന് എൻ്റെ വീട് നിറയുവോളം ആളുകളെ അകത്തേക്ക് വരാൻ നിർബന്ധിക്കുക എന്നാണ് യജമാനൻ പറഞ്ഞത്? പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന്. 30-ാമത്തെ ചോദ്യം, ആര് എൻ്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും. 31-ാമത്തെ ചോദ്യം, എന്തിനെയൊക്കെ വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല? സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും സ്വജീവനെ തന്നെയും. 32-ാമത്തെ ചോദ്യം, എന്തു വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല? സ്വന്തം കുരിശ് വഹിക്കാതെ. 33-ാമത്തെ ചോദ്യം, എന്തു പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിൻ്റെ ചിലവ് ആദ്യമേ തന്നെ കണക്കുകൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട്? ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ. 34-ാമത്തെ ചോദ്യം, 20,000 ഭടന്മാരോട് കൂടെ തനിക്കെതിരെ വരുന്നവനെ എത്ര കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്? 10,000 കൊണ്ട് നേരിടാൻ സാധിക്കുമോ? 35-ാമത്തെ ചോദ്യം, 14-33 വാക്യമനുസരിച്ച് എന്ത് ചെയ്യാതെ നിങ്ങളിലാർക്കും എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്? തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ. 36-ാമത്തെ ചോദ്യം, എന്തിൻ്റെ ഉറ കെട്ടുപോയാൽ അതിനെ എങ്ങനെ ഉറ കൂട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉപ്പിൻ്റെ ഉറ കെട്ടുപോയാൽ. 37-ാമത്തെ ചോദ്യം, ഉപ്പിൻ്റെ ഉറ കെട്ടുപോയാൽ അത് എന്തിനൊക്കെ ഉപകരിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്? മണ്ണിനോ വളത്തിനോ. 38-ാമത്തെ ചോദ്യം, ഉപ്പിൻ്റെ ഉറ കെട്ടുപോയാൽ ആളുകൾ എന്താണ് ചെയ്യുന്നത്? അത് പുറത്ത് എറിഞ്ഞു കളയുന്നു. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.